നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യ പാദത്തിൽ നാളെ റയൽ മാഡ്രിഡും ആഴ്സണലും തമ്മിൽ ആഴ്സണലിന്റെ മൈതാനത്ത് വെച്ച് ഏറ്റുമുട്ടുകയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പത്, അതായത് സാങ്കേതികമായി മറ്റന്നാൾ പുലർച്ചെ ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ഈ കളി ആരംഭിക്കുക. ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ മൈക്കൽ Arteta വളരെ കൃത്യമായിട്ട് പറയുന്നു, Carlo Ancelotti എനിക്കൊരു ഇൻസ്പിറേഷനാണ്. അദ്ദേഹം നേടിയിട്ടുള്ള നേട്ടങ്ങൾ അത്ര വലുതാണ്. അദ്ദേഹ അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി എന്താണെന്നറിയാൻ അവരോട് ചോദിച്ചാൽ മതി, കളിക്കാരോട് ചോദിച്ചാൽ മതി, അവർ പറയുന്നത് കേട്ടാൽ മതി, Ancelotti ആരാണെന്ന് മനസ്സിലാവും. ഓ, എന്തൊരു പ്രൈസിംഗ് ആണ്, എന്തൊരു ബഹുമാനമാണ് ആഞ്ചലോട്ടിയോട് ഇപ്പോൾ Arteta പ്രകടിപ്പിക്കുന്നത്. റയലിനെതിരെയുള്ള കളിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, hundred percent it's a joy. Real Madrid പോലുള്ളൊരു ബിഗ്ഗസ്റ്റ് ടീമിനെതിരെ ഏറ്റുമുട്ടുമ്പോൾ അതെൻ്റെ കരിയറിലെ ഒരു വലിയ പോരാട്ടം തന്നെയാണ്. തീർച്ചയായിട്ടും Ancelotti എന്ന് പറഞ്ഞാൽ അദ്ദേഹം എനിക്കൊരു ഇൻസ്പിറേഷനാണ്. He's an inspiration to me. അദ്ദേഹത്തിന് എല്ലാം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. പല കൺട്രികളിൽ പോയിട്ട് അദ്ദേഹം എല്ലാം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. വളരെ കാമായിട്ട് അദ്ദേഹം ട്രാൻസ്മിറ്റ് ചെയ്യുന്നു. വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള എൻവയോൺമെൻറ്റുകളിൽ ഒരുപാട് പ്രഷറുള്ള ഘട്ടത്തിലാണ് ഈ നേട്ടങ്ങൾ അദ്ദേഹം ഉണ്ടാക്കുന്നത് എന്ന കാര്യം കൂടി നോക്കുക. തീർച്ചയായിട്ടും കളിക്കാരെന്താണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് എന്ന് നിങ്ങളൊന്ന് ശ്രവിച്ചാൽ മതി, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ആഞ്ചലോട്ടിയുടെ പേഴ്സണാലിറ്റി എന്താണ് എന്ന്. ഇതാണ് ഈ Arteta പറഞ്ഞത്. എന്തായാലും കളിക്കളത്തിൽ ഈ ബഹുമാനമൊക്കെ ഏത് തരത്തിൽ പ്രതിഫലിക്കുമെന്നുള്ളത് കണ്ടറിയണം. കടുത്ത പോരാട്ടത്തിനാണ് അരങ്ങൊരുങ്ങുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.